ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വയം ആത്മനിശ്ചയം ചെയ്യുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു അവിനാശി ജ്യോതിയാണ്, ദിവ്യശക്തിയാണ്, സദാ ശാശ്വതമാണ്. ഞാൻ ആത്മാ ഈ ശരീരമാകുന്ന അമ്പലത്തിലെ ചൈതന്യമൂർത്തിയാണ്. പതുക്കെ പതുക്കെ സ്വയം തന്നെ തന്നെ അനുഭൂതി ചെയ്യുന്നു. അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ നിന്നും ഭിന്നമായ ചൈതന്യശക്തി ആത്മാവാണ്. ഞാൻ പ്രകാശബിന്ദുവാണ്. ഇപ്പോൾ മനസ്സും ബുദ്ധിയും അനന്തതയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ അഞ്ച് തത്വങ്ങളുടെ ലോകത്തിൽ നിന്നും വളരെ ദൂരെ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും ദൂരെ, നീലാകാശത്തിൽ നിന്നും അകലെ, ബ്രഹ്മലോകത്തിൽ പരമധാമത്തിൽ ഞാൻ എൻ്റെ ഒറിജിനലായ വീട്ടിലെത്തുന്നു. എൻ്റെ ഉൾക്കണ്ണുകളാൽ ഞാൻ ആ ദിവ്യ പ്രകാശത്തെ കാണുകയാണ്. നാലു ഭാഗത്തും ദിവ്യപ്രകാശം പരന്നിരിക്കുന്നു. ഇവിടെ ബന്ധനമില്ല, ഭാരമില്ല. ഞാൻ സ്വതന്ത്രനാണ്, സമ്പൂർണ്ണ മുക്ത അവസ്ഥയിലാണ്, നിശ്ചിന്തനാണ്.
ഞാൻ ആത്മാ എൻ്റെ സതോഗുണി സ്വരൂപത്തിൽ ശുദ്ധമാണ്, പവിത്രമാണ്. എനിക്കു ചുറ്റും ദിവ്യപ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം കാണുന്നു. ഇവിടെ ശാന്തിധാമത്തിൽ ഞാൻ ആത്മാ എൻ്റെ സ്വധർമ്മത്തിലിരിക്കുന്നു. എൻ്റെ സ്വധർമ്മം ശാന്തിയാണ്. വികാരങ്ങളുടെ ഗതി തീർത്തും ശാന്തമാകുന്നു. നാലു ഭാഗത്തും ശാന്തിയുടെ പ്രകമ്പനങ്ങൾ അനുഭവം ചെയ്യുന്നു. ഈ ശാന്തിയിൽ പരമസുഖം സമാവേശമായിരിക്കുന്നു. ഈ അതീന്ദ്രിയ സുഖത്തിൽ പ്രസന്നത സമാവേശമായിട്ടുണ്ട്. ഞാൻ ഒരലൗകിക ആനന്ദം അനുഭൂതി ചെയ്യുകയാണ്. ഞാൻ ശാന്തിധാമത്തിൽ ശാന്തിസാഗരൻ പരമാത്മാവിൻ്റെ കൂടെയിരിക്കുന്നു. പരംപിത പരമാത്മാ അതിതേജോമയനാണ്. നാലു ഭാഗത്തും ദിവ്യ ആഭാമണ്ഡലം പരന്നിരിക്കയാണ്. അതിസുന്ദര സ്വരൂപമാണ്. സർവശക്തിവാന്റെ പരംപിത പരമാത്മാവിൻ്റെ കൂടെയുള്ള നിമിഷങ്ങൾ അമൂല്യമാണ്. അനന്തകിരണങ്ങൾ ചുറ്റുപാടും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. സർവശക്തികളുടെയും കിരണങ്ങൾ ഞാൻ എന്നിലേക്ക് സമാഹരിക്കുന്നു. ഞാൻ പരമാത്മശക്തികളാൽ ഭർപൂറാകുന്നു. ഞാൻ ആത്മാ സശക്തമായി കൊണ്ടിരിക്കുന്നു. ഈ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയിൽ ലയിച്ചിരിക്കുന്നു. പതുക്കെ പതുക്കെ ഞാൻ മനസ്സും ബുദ്ധിയും അഞ്ച് തത്വങ്ങളിലേക്ക് മസ്തകമധ്യത്തിൽ പ്രവേശിക്കുന്നു. എൻ്റെ സർവ കർമ്മേന്ദ്രിയങ്ങളുടെയും മേലെ എൻ്റെ അധികാരമുണ്ട്. ഓരോ കർമ്മത്തിലും വ്യവഹാരത്തിലും സംബന്ധത്തിലും ശാന്തി, പ്രേമം, ആനന്ദം പ്രവഹിപ്പിക്കുന്നു. ആത്മാവിൽ അവിനാശി ജ്ഞാനരത്നങ്ങൾ നിറഞ്ഞിരിക്കുമ്പോൾ അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയുണ്ടാകുന്നു. എത്രത്തോളം ജ്ഞാനത്തെ ജീവിതത്തിൽ ധാരണ ചെയ്യുന്നുവോ അത്രയും സമ്പന്നതയുണ്ട്. ബാബ ഭൂതം, ഭാവി, വർത്തമാനത്തിൻ്റെ ജ്ഞാനം നൽകി എന്നെ ത്രികാലദർശിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവിനാശി ജ്ഞാനരത്നങ്ങളാൽ സമ്പന്നമാകുന്നു. ഞാൻ 5000 വർഷങ്ങൾക്ക് മുമ്പും ഈ ജ്ഞാനം നേടിയിരുന്നു, സമ്പത്തെടുത്തിരുന്നു. ഈ സമയം മുഴുവൻ ഭാരതത്തിലുള്ളവരും യാചകരാണ്. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ബാബ വീണ്ടും സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു. കൽപ്പം മുമ്പും ഏത് കർത്തവ്യമാണോ ചെയ്തത് അതിപ്പോൾ ശ്രീമതത്തിലൂടെ ചെയ്യുന്നു. ശ്രീമതത്തിലൂടെ ശക്തിയെടുത്ത് ശിവശക്തിയാകുന്നു. വിശ്വത്തെ സ്വർഗമാക്കി മാറ്റുന്നവരുടെ പൂജയുണ്ടാകുന്നു. ഞാൻ സംഗമയുഗി ദേവിയായി സ്വർഗത്തിൻ്റെ വരദാനം നൽകുന്നു. മനുഷ്യർക്ക് ജ്ഞാനദാനം ചെയ്യുന്നു. അതിലൂടെ എല്ലാ മനോകാമനകളും പൂർണ്ണമാക്കുന്നു. ബാബ വന്ന് മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയാക്കുന്നു. അളവറ്റ ധനം നൽകുന്നു. ഈ സമയം മുഴുവൻ വൃക്ഷവും ജീർണിച്ച അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഒന്നുപോലും സതോപ്രധാനമായതില്ല. സതോപ്രധാനമാകുന്നത് ശാന്തിധാമത്തിലും സുഖധാമത്തിലും മാത്രമാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ ജ്ഞാനരത്നങ്ങൾ ദാനം ചെയ്യുന്നു.
ഈ സംഗമത്തിൽ പതിത പാവനനായ ബാബ വന്ന് പാവനമാക്കി മാറ്റുന്നു. ബാബ ബ്രാഹ്മണരുടെ വൃക്ഷത്തിന്റെ തൈകൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രാഹ്മണരുടെ വൃക്ഷം വളരും. പിന്നീട് സൂര്യവംശി ചന്ദ്രവംശിയായി സുഖം അനുഭവിക്കും. പകുതി കൽപ്പം ദേഹാഭിമാനിയായി ഇപ്പോൾ ദേഹി അഭിമാനിയാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇതിലാണ് പരിശ്രമം. മുഖ്യമായത് പാവനമാകുന്നതിൻ്റെ കാര്യമാണ്. ബാബയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. 8 മണിക്കൂർ ഓർമ്മയിലിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. കർമാതീത അവസ്ഥയാകുമ്പോൾ ശരീരം നശിച്ചു പോകും. ഈ പുരുഷോത്തമ മാസത്തിൽ അവിനാശി ജ്ഞാനരത്നങ്ങളുടെ ദാനം നൽകുന്നു. അമൃതവേളയിൽ എഴുന്നേറ്റ് വിചാരസാഗരമഥനം ചെയ്യുന്നു. പുരുഷാർത്ഥത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടാകുമ്പോൾ ബാബയോട് വാർത്ത നൽകി ശ്രീമതമെടുക്കുന്നു. വികർമ്മം വിനാശമാക്കേണ്ട സമയമാണ്. അതിനാൽ യാതൊരു വികർമ്മവും ചെയ്യുന്നില്ല. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അഖണ്ഡ യോഗത്തിൻ്റെ വിധിയിലൂടെ അഖണ്ഡ പൂജ്യരാകുന്ന ശ്രേഷ്ഠ മഹാത്മാവാകുന്നു. ഞാൻ സംഘദോഷത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. മറ്റുള്ളവരുടെ അവഗുണങ്ങളെ കണ്ടിട്ടും കേട്ടിട്ടും ശ്രദ്ധിക്കാതിരിക്കുന്നു. ഈ വിശേഷതയിലൂടെ അഖണ്ഡയോഗിയായി മാറുന്നു. അവരാണ് അഖണ്ഡ പൂജ്യരാകുന്നത്. അരകൽപ്പം സ്വയം പൂജ്യ സ്വരൂപത്തിലിരിക്കുന്നു. അരകൽപ്പം ജഡചിത്രങ്ങളുടെ പൂജയുണ്ടാകുന്നു. ദിവ്യബുദ്ധിയാണ് സൈലൻസിന്റെ ശക്തിയുടെ ആധാരം. ഓം ശാന്തി.